നമ്മുടെ കടലിൽ ധാരാളം മീനുകളുണ്ടല്ലോ. ഇതിൽ നീലത്തിമിംഗലം പോലുള്ള മീനുകൾ മൈലുകളോളം സഞ്ചരിക്കും. ഇതുകൊണ്ട് ഇവയെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കാണാം. എന്നാൽ പവിഴപ്പുറ്റിൽ ജീവിക്കുന്ന മീനുകൾ അങ്ങനെയല്ല. ഇവയെ ഒരു പ്രദേശത്ത് മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. ഉദാഹരണത്തിന് ക്ലൗൺ ഫിഷിനെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ കടലിൽ മാത്രമാണ് കാണുവാൻ പറ്റുക. ഈ മീനുകൾക്ക് നീലത്തിമിംഗലത്തെ പോലെ ദീർഘദൂരം സഞ്ചരിക്കുവാൻ കഴിയില്ല എന്നത് തന്നെ കാരണം. ഇനി വിഷയത്തിലേക്ക് വരാം. ട്രിഗർ ഫിഷ് എന്ന കോറൽ മീനുണ്ട്. ഈ മീനുകളെ നിങ്ങൾക്ക് ആഫ്രിക്കയിലും അമേരിക്കയിലും കാണുവാൻ പറ്റും. കൃത്യമായി പറഞ്ഞാൽ ദേ ഈ മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ. എന്താണ് കാരണമെന്നറിയാമോ? 200 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശങ്ങളെല്ലാം ചേർന്നാണ് നിന്നിരുന്നത്. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന മീനുകളെല്ലാം കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റിന് ശേഷം രണ്ട് സ്ഥലങ്ങളിലായി. എന്നാൽ വേറെ രസകരമായ ഒരു കാര്യമുണ്ട്. കടൽ കുതിരയെ ലോകത്തുള്ള എല്ലാ പവിഴപ്പുറ്റിലും കാണുവാൻ കഴിയും. പക്ഷേ ഇവയെല്ലാം വ്യത്യസ്തമായ സ്പീഷീസുകളാണ്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇവയുടെ പൊതുപൂർവികരെല്ലാം ഒരു കാലത്ത് ഒന്നിച്ചായിരുന്നു എന്നും പിന്നീട് കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റിന് ശേഷം പല വഴിക്ക് ചിതറിപ്പോയതായിരിക്കാം എന്നുമാണ്.